ചേർത്തല നഗരസഭയിൽ ദമ്പതിമാർ മത്സര രംഗത്ത് സജീവമായി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.ആർ. ബാബുരാജും ഭാര്യ ചന്ദ്രിക ബാബുരാജുമാണ് ചെങ്കൊടി തണലിൽ ജനവിധി തേടുന്നത്. നഗരസഭ 13-ാം വാർഡിൽ രാഘവീയം വീട്ടിൽ താമസിക്കുന്ന സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എൻ.ആർ. ബാബുരാജ് നഗരസഭ 35-ാം വാർഡിലും ഭാര്യ ചന്ദ്രിക ബാബുരാജ് നഗരസഭ 13-ാം വാർഡിലുമാണ് മത്സരിക്കുന്നത്. പെരുമ്പളം സ്വദേശിയായ ബാബുരാജും കുടുംബവും 2.5 പതിറ്റാണ്ടിലേറെയായി ചേർത്തലയിലാണ് താമസം. പാരലൽ കോളേജ് അധ്യാപകൻ, മഹാരാജാസ് കോളേജിലെ എസ്എഫ്ഐ നേതാവ്, പെരുമ്പളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം, ചേർത്തല നഗരസഭാ പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ ചേർത്തല ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ചാരായ ഷാപ്പുകൾക്കെതിരെയുള്ള തീക്ഷ്ണമായ സമരത്തിന് നേതൃത്വം നൽകിയ തീപ്പൊരി നേതാവാണ് എൻ.ആർ. ബാബുരാജ്. സിപിഎം ചേർത്തല ഏരിയ സെന്റർ അംഗം, തൈക്കാട്ടുശ്ശേരി ഏരിയ സെക്രട്ടറി തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗം, സിഐടിയു സംസ്ഥാന കൗൺസിൽ അംഗം, ചേർത്തല സഹകരണ അർബൻ ബാങ്ക് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിക്കുന്നു. നഗരസഭയിലേക്ക് മത്സരിക്കുന്ന സിപിഎമ്മിന്റെ സീനിയർ നേതാവാണ് ബാബുരാജ്. വിജയിച്ചാൽ നഗരസഭ ചെയർമാനായേക്കും. ഭാര്യ ചന്ദ്രിക ബാബുരാജ് മഹിളാ അസോസിയേഷന്റെയും കുടുംബശ്രീയുടെയും സജീവ പ്രവർത്തക. ചേർത്തലയിൽ മത്സരരംഗത്തുള്ള ഏക ദമ്പതിമാരാണ് ബാബുരാജും ചന്ദ്രികയും. അരുവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് ഇരുവരും ജനവിധി തേടുന്നത്. ബാംഗ്ലൂരിലെ അമേരിക്കൻ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അപ്പു എന്ന് വിളിക്കുന്ന യദുകൃഷ്ണ ഏക മകനാണ്.